Mexico, Canada, China എന്നീ രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് വർധനയിൽ പ്രതിഷേധിച്ച് രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ അവരുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും സംരക്ഷിക്കുന്നതിനായുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുമ്പോൾ തന്നെ വ്യാപാര യുദ്ധത്തിൽ പുതിയൊരു മുന്നണി തുറക്കുകയാണ് ചൈനയും കാനഡയും. കഴിഞ്ഞ ഒക്ടോബറിൽ Canada ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് പ്രതികാരമായി രണ്ട് ദശാംശം ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിലധികം മൂല്യമുള്ള കനേഡിയൻ കാർഷിക ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ചൈന. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണിക്കിടെയാണ് ഈ പുതിയ സംഭവ വികാസം. വാണിജ്യ മന്ത്രാലയം പ്രഖ്യാപിച്ചതും മാർച്ച് ഇരുപത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് നിശ്ചയിച്ചിരിക്കുന്നതുമായ താരിഫുകൾ നാലു മാസം മുൻപ് ചൈനീസ് നിർമ്മിത ഇലക്ട്രിക് വാഹനങ്ങൾക്കും സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്കും Canada ചുമത്തിയ നൂറ് ശതമാനം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവകൾക്ക് തുല്യമാണ്. റാപ്സീഡ് എന്നും അറിയപ്പെടുന്ന കനോലയെ ഒഴിവാക്കുന്നതിലൂടെ കഴിഞ്ഞ വർഷം ചൈന ആന്റി ഡംപിംഗ് അന്വേഷണത്തിന് വിധേയമാക്കുന്നതിന് മുൻപ് ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ കാർഷിക ഇറക്കുമതിക്കാരിലേക്കുള്ള കാനഡയുടെ ഏറ്റവും മികച്ച കയറ്റുമതികളിൽ ഒന്നായിരുന്നു ഇത്. വ്യാപാര ചർച്ചകൾക്കായുള്ള പുതിയ വാതായനങ്ങൾ തുറന്നിടുക എന്നതായിരിക്കാം ഈ നീക്കത്തിലൂടെ ചൈന ഉദ്ദേശിക്കുന്നത്. എന്നാൽ താരിഫുകൾ ഒരു മുന്നറിയിപ്പായി വർത്തിക്കുന്നുവെന്നാണ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. Trump ഭരണകൂടം ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവകൾ ലഘൂകരിക്കുമെന്ന സൂചന നൽകിയിട്ടുമുണ്ട്. ഫെന്റാനൈൽ പ്രവാഹത്തിന്റെ പേരിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ അതേ ഇരുപത് ശതമാനം അധിക തീരുവ കാനഡയും മെക്സിക്കോയും തങ്ങൾക്കു നേരെ പ്രയോഗിക്കാൻ മുതിരണ്ട എന്നാണ് Trump ഭീഷണിപ്പെടുത്തുന്നത്. കാനഡയുടെ നടപടികൾ ലോക വ്യാപാര സംഘടനയുടെ നിയമങ്ങളെ ഗുരുതരമായി ലംഘിക്കുന്ന പ്രവൃത്തിയും ചൈനയുടെ നിയമാനുസൃത അവകാശങ്ങളെയും താൽപ്പര്യങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്ന വിവേചനപരമായ നടപടികളുമാണെന്ന് ചൈനയുടെ വാണിജ്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. അമേരിക്കയുടെ വ്യാപാര നയത്തിൽ പ്രതിഷേധിച്ച് ചൈന ചുമത്തിയ അതേ ഇറക്കുമതി താരിഫുകൾ തന്നെയാണ് ചൈന കാനഡയ്ക്ക് മുകളിലും ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിൽ കൂടുതലുള്ള കനേഡിയൻ റാപ്സീഡ് ഓയിൽ, ഓയിൽ കേക്കുകൾ, പയർവർഗ്ഗങ്ങൾ എന്നിവയുടെ ഇറക്കുമതിക്ക് ചൈന നൂറ് ശതമാനം തീരുവയും ഒന്ന് ദശാംശം ആറ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കനേഡിയൻ ജല ഉൽപ്പന്നങ്ങൾക്കും പന്നിയിറച്ചിക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയുമാണ് ചുമത്തുക. അമേരിക്കൻ വ്യാപാര നയവുമായി കാനഡയും സാമ്യത പുലർത്തുന്നു എന്നാണ് യുറേഷ്യ ഗ്രൂപ്പിലെ China director Dan Wang pro അഭിപ്രായപ്പെട്ടത്. എന്നാൽ ചൈനയുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള അമിതശേഷി നയത്തെ പ്രതിരോധിക്കാനാണ് Canada ഇത്തരം തീരുവകൾ ചുമത്തുന്നതെന്നാണ് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau ഓഗസ്റ്റിൽ വെളിപ്പെടുത്തിയത്.
അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചൈനീസ് നിർമ്മിത ഇലക്ട്രിക് വാഹനങ്ങൾക്കുമേൽ ഇറക്കുമതി താരിഫുകൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിനു മറുപടിയായി സെപ്റ്റംബറിൽ ചൈന കനേഡിയൻ കനോല ഇറക്കുമതിക്കെതിരെ ഒരു ആന്റി ഡംപിംഗ് അന്വേഷണം ആരംഭിക്കുകയുണ്ടായി. കാനഡയുടെ കനോല കയറ്റുമതിയുടെ പകുതിയിലധികവും ചൈനയിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യാപാരം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ അമേരിക്കൻ ഡോളറായിരുന്നുവെന്ന് കാനഡയിലെ കനോല കൗൺസിൽ പറയുന്നു. കനേഡിയൻ കനോലയെക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇത്തവണ താരിഫുകളുടെ പട്ടികയിൽ കനോല ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് സമവായ ചർച്ചകൾക്ക് ഒരിടം നൽകാനുള്ള സാധ്യതയായിരിക്കാമെന്നാണ് കാർഷിക കൺസൾട്ടൻസി ജെ സി ഐയിലെ വിശകലന വിദഗ്ധയായ റോസ വാങ് പറയുന്നത്. കാനഡയുടെ അടുത്ത ദേശീയ തിരഞ്ഞെടുപ്പ് ഒക്ടോബർ ഇരുപതിനകം നടക്കാനിരിക്കെ കനേഡിയൻ സർക്കാരിന്റെ ഭരണമാറ്റം കൂടുതൽ അനുകൂലമാകുമെന്ന് ചൈനയും പ്രതീക്ഷിക്കുന്നുണ്ട്. കാനഡയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. ചൈനീസ് കസ്റ്റംസ് ഡാറ്റ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയിലേക്ക് Canada നാൽപ്പത്തിയേഴ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. കോവിഡ് ഉത്ഭവ അന്വേഷണം ആവശ്യപ്പെട്ട കാൻബറയ്ക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപതിൽ ചൈന ഓസ്ട്രേലിയയിലെ പ്രധാന കയറ്റുമതികളായ ബാർലി, വൈൻ, ബീഫ്, കൽക്കരി, ലോബ്സ്റ്റർ, തടി എന്നിവയുൾപ്പെടെ നിരവധി വസ്തുക്കൾക്കു നേരെ താരിഫുകളും നിരോധനങ്ങളും മറ്റ് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അന്വേഷണം ആവശ്യപ്പെട്ട സ്കോട്ട് മോറിസനെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പുറത്താക്കി ഒരു വർഷത്തിനു ശേഷവും, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരേക്കും ചൈന വിലക്കുകൾ നീക്കാൻ കൂട്ടാക്കിയിരുന്നില്ല.